ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ രാമപുരത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി 2.5 ഏക്കറോളം ഏരിയയുള്ള അടിപൊളി ഒരു പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ലൊരു കൃഷിഭൂമിയാണ്. ജാതി, റംബൂട്ടാൻ, തെങ്ങ്, കവുങ്ങ്, റബ്ബർ, അങ്ങനെ എല്ലാവിധ കൃഷിക്കും പറ്റിയ ധാരാളം വെള്ളം കിട്ടുന്ന മനോഹരമായ ഭൂമിയാണ്. വീട് വയ്ക്കുന്നതിനും പറ്റിയ സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വിലുള്ള മനോഹരമായ സ്ഥലം. ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഏക്കറിന് വെറും 22 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വീടൊക്കെ വെക്കുന്നതിന് പറ്റിയ നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു സ്ഥലമാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്. കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ പറമ്പിൻ്റെ അകത്തൂടെ തന്നെ പോകുന്നുണ്ട്. വിലയിൽ നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അങ്ങ് മുകളിൽ ആ കൈതയ്ക്ക് താഴെ വരെയുള്ള സ്ഥലമുള്ളൂ. ആ കയറ്റം കാണുന്ന ഏരിയ ഇതിൻ്റെ അകത്തുള്ളതല്ല. മുകളിൽ കാണുന്ന കൈതയുടെ താഴെയാണ് സ്ഥലമുള്ളത്. ഈ റോഡ് ആ മുകളിൽ ഈ സ്ഥലത്തെ ചുറ്റിയാണ് കടന്നു പോകുന്നത്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്, ആ കൈത വരെ. അവിടം കൊണ്ട് നേരിയ കിഴക്കൻ ചായ്വാണ്. ബാക്കി സ്ഥലം മൊത്തം ലെവലാണ്. വില കുറഞ്ഞ പുരയിടം അല്ലെങ്കിൽ കൃഷിഭൂമി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. Kottayam ജില്ലയിൽ രാമപുരത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറി നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി 2.5 ഏക്കറോളം കൃഷിഭൂമി.
ഏക്കറിന് വെറും 22 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. വളരെ വിലക്കുറവിൽ കിട്ടുന്ന മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.